ഭരണഘടനയുടെ മൂല്യങ്ങളെ സംരക്ഷിക്കാൻ നമുക്ക് ഈ സ്വാതന്ത്ര്യദിനത്തിൽ പ്രതിജ്ഞയെടുക്കാം. ജനാധിപത്യം വെല്ലുവിളികൾ നേരിടുമ്പോൾ നമ്മുടെ ഐക്യം കൊണ്ട് അതിനെ അതിജീവിക്കാം. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ടുനെറ്റ് ന്യൂസിന്റെ സ്വാതന്ത്ര്യദിനാശംസകൾ. നോക്കാം കാലാവസ്ഥാ വാർത്തകൾ. ബംഗാൾ ഉൾക്കടലിൽ കഴിഞ്ഞ ദിവസം രൂപപ്പെട്ട ന്യൂനമർദ്ദം ഇന്നലെ കരയിൽ പ്രവേശിച്ചതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. ന്യൂനമർദ്ദം നിലവിൽ തെക്കൻ ഒഡിഷയ്ക്കും വടക്കൻ ആന്ധ്രാപ്രദേശിനും മുകളിലായാണ് സ്ഥിതി ചെയ്യുന്നത്. സിസ്റ്റം കര കയറിയതിനു പിന്നാലെ ഇതിന്റെ സ്വാധീനത്താൽ കേരളത്തിൽ ഉൾപ്പെടെ ശക്തമായ മഴ തുടരുകയാണ്. വിവിധയിടങ്ങളിലായി നിലവിൽ മഴ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സ്വാതന്ത്ര്യദിനമായ ഇന്നും സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. ആയതിനാൽ എട്ട് ജില്ലയിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് ഒറ്റപ്പെട്ട ശക്തമായ മഴ പലയിടത്തും പ്രതീക്ഷിക്കാമെന്നും വടക്കൻ ജില്ലകളിലും മധ്യകേരളത്തിലുമാണ് കൂടുതൽ മഴ പ്രതീക്ഷിക്കുന്നതെന്നും മെറ്റ്ബീറ്റ് വെതറും അറിയിച്ചു. മഴക്കൊപ്പം ചിലയിടങ്ങളിൽ മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. കേരളം, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മത്സ്യബന്ധനം നിരോധിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.